ഗസയിലെ ചരിത്ര സംഭവങ്ങളൊക്കെ മാറിത്തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഇതുവരെ പ്രതികരിക്കാത്ത അല്ലെങ്കിൽ തണുപ്പും മട്ടിൽ പ്രതികരിച്ചു വരുന്ന പല രാജ്യങ്ങളും, പ്രത്യേകിച്ച് യമൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അവരാൽ കഴിയുന്നതൊക്കെ ചെയ്യാൻ ഞങ്ങൾ റെഡിയാണെന്നുള്ള രൂപത്തിലാണ് പ്രതികരിച്ചു വരുന്നത്. ഇപ്പോൾ പ്രതികരണം വന്നിട്ടുള്ളത് വളരെ നന്നായിട്ടുള്ള ഒരു മെമ്പർ ഓഫ് പൊളിറ്റിക്കൽ പാർട്ടിയുടെ അൻസാറുള്ള മൊമെൻറ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൻ്റെ തലവൻ ഇപ്പോൾ പറയുന്നത്, we said to the Zionist, സയണിസ്റ്റുകളോട് എനിക്ക് പറയാനുള്ളത്, do not be too happy, വല്ലാതെ അങ്ങോട്ട് സന്തോഷിക്കേണ്ട. As the response is coming, നിങ്ങൾക്കുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ തിരിച്ചടികൾ വരാനിരിക്കുന്നുണ്ട്. It will painful, അത് നിങ്ങൾക്കേറെ വേദനാജനകമായിരിക്കുന്നതായിരിക്കും എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കും നിങ്ങളുടേതായിട്ടുള്ള തിരിച്ചടിക്കലുകൾ. അതുകൊണ്ട് നിങ്ങൾ വല്ലാതെ അങ്ങ് സന്തോഷിച്ച് ആർമാദിക്കുന്നത് നിങ്ങൾ അത്ര കണ്ട് നിങ്ങളുടെ നിലപാടിനെ സ്വീകരിക്കേണ്ടതില്ല. കാരണം ശത്രുപക്ഷം എപ്പോഴും പരാജിതരാണ്. ഒരുപക്ഷെ അവർക്ക് നീട്ടപ്പെട്ടേക്കാം, കാര്യങ്ങളൊക്കെ എളുപ്പമാക്കപ്പെട്ടേക്കാം എന്ന് തോന്നുന്നുണ്ടാകാം. പക്ഷെ അതൊക്കെ ന്യായമായ കാര്യങ്ങളല്ലെങ്കിൽ അതൊക്കെ പരിമിത കാലഘട്ടത്തേക്ക് മാത്രമാണ് അന്ന് സൈനിസ്റ്റുകൾ മനസ്സിലാക്കണമെന്നുള്ളതാണ് അൻസാർ അള്ളാ മൊമെൻറ്റ് എന്ന് പറയുന്ന ഒരു ട്രൂപ്പിൻ്റെ നേതാവ് ഇപ്പോൾ ലോകത്തിന് മുമ്പിൽ പറയുന്നത്. അതുതന്നെയാണ് ലോകത്തിൻ്റെ മുൻകാലങ്ങളിൽ വന്നിട്ടുള്ളതും. വല്ലാതെ അക്രമികരികളായിട്ടുള്ള ആളുകളൊക്കെ വിലസുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും പിൽക്കാലത്ത് അവർ ഒന്നിനും പറ്റാതെ ജീവശവങ്ങളായിട്ട് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ഇസ്രായേലിൻ്റെ തന്നെ മുന്നത്തെ ആ പ്രധാനമന്ത്രിമാരെയൊക്കെ ചരിത്രം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ പലതിലും നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, കിരാതമായിട്ടുള്ള പെരുമാറ്റങ്ങളൊക്കെ നടത്തിയുള്ള പല ഉദ്യോഗസ്ഥന്മാരുടെയും അവസാനഘട്ടം നമ്മളൊക്കെ ഓർത്തതാണ്. അതുപോലെ ആകാം അല്ല യമൻ്റെത് തിരിച്ചടികൾക്കുള്ള ഏറ്റവും വലിയ ഉത്തരമായിരിക്കാം തിരിച്ചടിക്കും ഞങ്ങൾ എന്നുള്ളത് വളരെ നല്ല രീതിക്കുള്ള ഒരു ആവേശഭരിതരമായിട്ടുള്ള ഒരു പ്രതികരണമായിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. കാരണം അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. യമൻ്റെ ഭാഗത്തു നിന്നുള്ള നല്ല രീതിക്കുള്ള പ്രതികരണം വരുന്നത് കൊണ്ട് തന്നെ ഇത് എന്തെങ്കിലും സംഭവിക്കും എന്നുള്ളിടത്ത് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഇതുവരെ ഇറാനും അതുപോലെ ആ ഇറാൻ്റെ ട്രൂപ്പുകളായിട്ടുള്ള ഹിസ്ബുള്ളയും ബന്ധപ്പെട്ട ട്രൂപ്പുകളൊക്കെ ആയിരുന്നു ഇതുവരെ യുദ്ധരംഗത്ത് പ്രതിരോധിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നത്. ഇപ്പോൾ യമൻ പറയുന്നത്, നിങ്ങൾ വല്ലാതെ അങ്ങോട്ട് വല്ലാതെ ശത്രുപക്ഷം സന്തോഷിക്കേണ്ടതില്ല, നിങ്ങൾക്കുള്ള തിരിച്ചടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പുതിയ അപ്ഡേഷൻ വരുമ്പോൾ നമുക്ക് വീഡിയോയിലൂടെ സംസാരിക്കാം മറ്റൊരു വിഷയമായി.